വിവാഹമോചന പെറ്റീഷനിൽ ഒപ്പിടാൻ നേരം വക്കീൽ ചോദിച്ചു, മദ്യപാനം സ്ഥിരമില്ല, പരസ്ത്രീ ബന്ധം അറിയില്ല, ഗാർഹിക പീഡനം ഇല്ല, പിന്നെ എന്താണ് കാര്യം? ആത്മാവിനെ കൊന്നു. അതിന് ഹിന്ദു മാരേജ് ആക്ടിൽ വകുപ്പില്ല മാഡം, എന്നാലത് എഴുതി ചേർക്കണം. ഈ ലോകത്ത് ഒരു മനുഷ്യന്റെ ആത്മാവിന് ഇത്ര വിലയേ ഉള്ളൂ എന്നറിഞ്ഞപ്പോൾ എനിക്ക് അതിശയം തോന്നി. എനിക്കൊരു മനസ്സുണ്ട്, ആത്മാവുണ്ട്, അതിനെ ഇവരെല്ലാം ചേർന്ന് കൊന്നു. സ്ത്രീധന പീഡനമോ ഗാർഹിക പീഡനമോ മാത്രമല്ല ഒരു സ്ത്രീ അനുഭവിക്കുന്ന പീഡനം. സ്നേഹം ലഭിക്കാതെ, പരിഗണന ലഭിക്കാതെ, എന്തിന് ഒരു പുഞ്ചിരി പോലും ലഭിക്കാതെ എൻ്റെ ആത്മാവ് കൊല്ലപ്പെട്ടു. ആത്മാവിനെ കൊല്ലാൻ വളരെ എളുപ്പമാണ്. നിലവിളിക്കില്ല, രക്തം പൊടിയില്ല, പോലീസ് കേസെടുക്കില്ല, കോടതി വ്യവഹാരങ്ങളില്ല, മാധ്യമ വിചാരണയില്ല. ആ കൊലയ്ക്ക് അവഗണന തന്നെ ധാരാളം, മൗനം തന്നെ ധാരാളം.